ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് വർദ്ധമാൻ,രാഹുൽ, റീവ ഈ ഒരു മൂന്ന് ബ്രാൻഡിൽ വരുന്ന ഏറ്റവും കിടിലനായിട്ടുള്ള കളക്ഷൻസാണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസും അതുപോലെ തന്നെ സിംഗിളായിട്ടുള്ള ഡിസൈൻസും ഒക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം ഏറ്റവും ഫസ്റ്റ് കാണിക്കുന്നതെല്ലാം വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറ് മീറ്ററിൻ്റെ മെറ്റീരിയൽസാണ്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ്. അതായത് രണ്ടേ തൊണ്ണൂറ് മീറ്ററിനുള്ള ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ ഉള്ള റേറ്റാണ്. ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ മിനിമം പത്ത് പീസിന് മേളിലോട്ട് പർച്ചേസ് ചെയ്യുമ്പോഴുള്ള റേറ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ നാൽപ്പത് പീസിന് മേളിലോട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നൂറ്റമ്പത്തി മൂന്ന് എന്നുള്ളത് നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതായത് നമ്മുടെ കയ്യിലുള്ള ഏതൊരു മെറ്റീരിയൽ പർച്ചേസ് ചെയ്താലും നാൽപ്പത് പീസിന് മേളിലോട്ട് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ മൂന്ന് രൂപ വീതം കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് റേറ്റിൻ്റെ കാര്യം വരുന്നത്. നാൽപ്പത് പീസിന് മേളിലോട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മാത്രമാണ് കേട്ടോ ഈ ഒരു മൂന്ന് രൂപ വീതം നമ്മുടെ കയ്യിലുള്ള എല്ലാ മെറ്റീരിയൽസിൻ്റെയും റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നത്. ബാക്കി അല്ലാതെ എടുക്കുമ്പോൾ ഉള്ള ഹോൾസെയിൽ പ്രൈസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ ഡിസൈൻസ് കാണുക, നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കളക്ഷൻസ് പർച്ചേസ് ചെയ്യാം. നമ്മുടെ അടുത്ത് ഈ ബ്രാൻഡുകൾ ഒന്ന് ഷോർട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ കുറേ ബ്രാൻഡുകൾ എടുക്കുന്നതിൻ്റെ ആ ഒരു കൂട്ടത്തിൽ നമുക്ക് ഇത് കുറച്ച് ഷോർട്ടായിപ്പോയി. അപ്പം ഇനി എന്തായാലും അങ്ങനെ ഷോർട്ടൊന്നും വരത്തില്ല. നമ്മൾ മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തീരുന്ന ബ്രാൻഡുകളൊക്കെ അതിന് തീരുന്നതിന് മുമ്പ് തന്നെ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി മാക്സിമം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് സിംഗിളായിട്ടുള്ള ഡിസൈനാണ്. നല്ലൊരു ലൈറ്റ് കളർ ചാർട്ടാണ്. കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റുകളായിട്ട് വന്നിട്ടുള്ളതാണ്. അങ്ങനത്തെ പ്രിൻറ്റുകൾക്ക് നല്ല മൂവിങ് ഉള്ളതാണ്. നൈറ്റീസ് സ്റ്റിച്ച് ചെയ്യാനും കുർത്തീസ് സ്റ്റിച്ച് ചെയ്യാനും എല്ലാം പിള്ളേരുടെ ഫ്രോക്കൊക്കെ ചെയ്യാനും ഒക്കെ നല്ല ഭംഗിയാണ് ഫ്രോക്ക് നൈറ്റീസൊക്കെ. അതേപോലെ തന്നെയുള്ളൊരു പ്രിൻ്റാണ് ഇതും. ഇതും നല്ലൊരു കളർ ചാർട്ടിൽ വന്നിട്ടുള്ളതാണ്. ഇതിൽ ഒക്കെ സിംഗിൾ സിംഗിൾ ഡിസൈൻസാണ്, മിക്സ് ആൻഡ് മാച്ച് അല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ഓർഡർ ചെയ്യാൻ ചെയ്യേണ്ടത്. പിന്നെ ആദ്യം അയക്കുന്നവരുടെ ഓർഡേഴ്സ് എടുത്ത് വരുന്ന അനുസരിച്ചിട്ടാണ് ബാക്കി എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പം പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇത് മാത്രമല്ല, ഈ മൂന്ന് ബ്രാൻഡുകൾ മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്. ക്വാളിറ്റി ബ്രാൻഡുകളായിട്ട് നമ്മൾ മാർക്കറ്റിൽ ഏറ്റവും നല്ല ലേറ്റസ്റ്റായിട്ട് മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന നല്ല നല്ല ബ്രാൻഡുകൾ, കുറേ ബ്രാൻഡുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നൂറ്റി മുപ്പത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്ന മെറ്റീരിയൽസ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് എടുക്കുന്നവർക്കറിയായിരിക്കും. പിന്നെ നമ്മുടെ ചാനലും ഒന്ന് ഫോളോ ചെയ്ത് പോവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, രണ്ട് ചാനൽസാണുള്ളത്, രണ്ട് ചാനൽസും ഫോളോ ചെയ്ത് പോവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇറങ്ങുന്ന കളക്ഷൻസ്, നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്ന കളക്ഷൻസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. പിന്നെ എല്ലാ കളക്ഷൻസും വീഡിയോ മാത്രമായിട്ടും അല്ല പോകുന്നത്, ചില ചില കളക്ഷൻസ് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നമ്മളെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന സമയത്ത് കാറ്റലോഗും കൂടെ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാറ്റലോഗിലും ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ തിരക്ക് നല്ലോണം കൂടുന്നതനുസരിച്ച് കൊണ്ടുവരുന്ന കളക്ഷൻസ് വേഗം വേഗം സ്റ്റോക്ക് ഔട്ടായി തീരുന്നതനുസരിച്ചിട്ടാണ് കാറ്റലോഗിൽ ചില സമയത്ത് കുറേ കളക്ഷൻ ചില ചില ബ്രാൻഡുകൾ കാണാത്തത്. അപ്പോൾ അത് തീരുന്നതനുസരിച്ച് നമ്മൾ വീണ്ടും അതിൻ്റെ ആ ബ്രാൻഡുകളുടെ പുതിയ പുതിയ കളക്ഷൻസ് ഇറക്കാറുമുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം വർദ്ധമാനിൽ വരുന്നത് തന്നെയാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് രാഹുലിൻ്റെയും റീവയുടെയും, ഈ വർദ്ധമാൻ്റെ അതേ സെയിം ക്വാളിറ്റിയാണ് രാഹുൽ പ്രൊഡക്റ്റ്, അതുപോലെ തന്നെ റീവ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. സ്ഥിരമായിട്ട് എടുക്കുന്നവർക്ക് കറക്റ്റായിട്ട് അറിയാം. നമുക്ക് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ കളർ ഫെയ്ഡിങ്ങോ അങ്ങനത്തെ ഒന്നുമില്ലാതെ നമുക്ക് ധൈര്യമായിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്ന ബ്രാൻഡുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂടെ കൊറിയറിലാണോ പോസ്റ്റിലാണോ വേണ്ടതെന്ന് അഡ്രസ്സ് കൂടെ അയക്കുന്നതിനനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഫോട്ടോസ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ എത്ര പീസാണ് വേണ്ടതെന്ന് ഒന്ന് മെൻഷൻ ചെയ്തിട്ട് ഏതിലാണ് അയക്കേണ്ടതെന്നും അഡ്രസ്സും കൂടെ ഒന്ന് ഇടുവാണെങ്കിൽ, ഇപ്പോൾ ഒരുപാട് പുതിയ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, ഒത്തിരി പേര് പുതിയ കസ്റ്റമേഴ്സ് ഉണ്ട് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാം അന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. സ്ഥിരമായിട്ട് എടുക്കുന്നവരുടെ ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ടാവും. ഇനി കുറേ നാൾ മുമ്പ് പർച്ചേസ് ചെയ്തവരുടെ മാത്രം ഡീറ്റെയിൽസ് ഇല്ലെങ്കിൽ മാത്രം ചോദിക്കുമ്പം ഒന്ന് അതും കൂടെ ഒന്ന് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാലാണ് നമ്മൾക്ക് ബില്ല് അയക്കാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഏത് ഷിപ്പിംഗ് ചാർജാണ് ആഡ് ചെയ്യേണ്ടതെന്നും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ ഡിസൈൻസ് നോക്കുന്നുണ്ടല്ലോ, ആ കൂട്ടത്തിൽ തന്നെ ഡിസൈൻസും കൂടെ നോക്കി പോവാം കേട്ടോ. ഇത് നല്ലൊരു എവർഗ്രീൻ ആയിട്ടുള്ള ഡിസൈനാണ്. ഡോട്ട് ഡിസൈന് ഡോട്ട് ഡിസൈന് പണ്ടുണ്ടായിരുന്ന അതേ ഡിമാൻഡ് തന്നെ ഇപ്പോഴും ഉണ്ട്. ഇതൊരു ഭയങ്കര എപ്പോഴും ആ ഒരു ഭംഗി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലാണെങ്കിലും നൈറ്റീസിനാണെങ്കിലും ഡോട്ട് ഡിസൈൻ ഒരു പ്രത്യേക ഡിമാൻഡുള്ളതാണ്. അപ്പോൾ അതിൽ സിംഗിളായിട്ടുള്ള ഡിസൈൻസ് ആണ് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണ് ഈ ഒരു കുഞ്ഞു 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 ഡോട്ടാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ എല്ലാം സിംഗിളായിട്ടുള്ള ഫോട്ടോസ് കാറ്റലോഗിലുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇതിൻ്റെ സിംഗിൾ ഫോട്ടോസ് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാറ്റലോഗ് നോക്കിക്കോ. വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ ഇതാ ഇതുപോലെ ഒന്നിച്ച് വെക്കുന്ന സമയത്താണെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിനകത്തൊരു ടിക്ക് ഇട്ടിട്ട് നമുക്ക് സെൻഡ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. അപ്പം ഇതൊക്കെ മിക്സ് ആൻഡ് മാച്ചാണ്, നല്ല രസമാണ് കാണാൻ വേണ്ടി. നല്ല ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റുകൾ വരുന്ന ഡിസൈൻസ് ഉണ്ടല്ലോ, നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു പോകും. ഇത് നമ്മൾ വീഡിയോ ആയിട്ടിപ്പം ഈ ബ്രാൻഡിൻ്റെ ഒക്കെ ആണെങ്കിലും ചില ചില സമയങ്ങളിൽ വീഡിയോ ആയിട്ടൊന്നും നമുക്ക് ഇടലുണ്ടാവില്ല. ജസ്റ്റ് ഫോട്ടോസ് ഇടുമ്പോൾ തന്നെ ഈ ഒരു ഡിസൈൻസ് ആ ഫോട്ടോയുടെ ഭംഗിയിൽ തന്നെ പെട്ടെന്ന് തീർന്നു പോവാറുള്ളതാണ്. ഇതിനകത്ത് കാണിക്കുന്ന എല്ലാ ഡിസൈൻസും ഈ ഒരു ടൈപ്പ് ഡിസൈൻസ് എല്ലാം തന്നെ നമ്മൾ അത് അതുപോലെ സെലക്റ്റീവായിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പം ഇത് കണ്ടോ, നല്ല ഇതൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ അറിയാം അതിൻ്റെ ഒരു ഭംഗി. തുണിയിൽ കാണുമ്പോൾ തന്നെ ഭംഗിയുണ്ട്. തൈ സ്റ്റിച്ച് ചെയ്ത് ഓരോരുത്തരുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് നല്ല ഭംഗിയിൽ വെറൈറ്റി ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തുനിന്നും അത് സെയിലായി പോകുന്നതായിരിക്കും. അപ്പം ഇതുപോലെ തന്നെയാണ് അടുത്തടുത്ത ഡിസൈൻസ് എല്ലാം തന്നെ. ഒന്ന് ഒരു ഡിസൈന് നമുക്ക് മാറ്റി നിർത്താനായിട്ട് പറ്റത്തില്ല, അത്രയും ഭംഗിയാണെല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഇപ്പം നമ്മൾ വർദ്ധമാനും രാഹുലും റീവ ഈ മൂന്ന് ബ്രാൻഡുകളും കൂടെ വന്നപ്പം അതിനകത്ത് ആ മൂന്ന് ബ്രാൻഡുകളുടെ വെറൈറ്റി ഡിസൈൻ നമുക്ക് കിട്ടിയല്ലോ. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അപ്പം കുറേ ബ്രാൻഡുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ ബ്രാൻഡുകളും കൂടെ ആകുമ്പം എല്ലാത്തിൽ നിന്നും വെറൈറ്റി വെറൈറ്റി പ്രിൻറ്റുകൾ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്ത് എല്ലാ ബ്രാൻഡുകളിൽ നിന്നും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് കച്ചവടവും നല്ല രീതിയിൽ നടക്കും. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള കുറേ ഡിസൈൻസ് ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സിനെ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ ആൽഫൈൻ നൈറ്റി മെറ്റീരിയൽസ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാക്സിമം പെട്ടെന്ന് തന്നെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. അപ്പം മാക്സിമം പെട്ടെന്ന് തന്നെ, അതായത് നമുക്കിനി ഫോട്ടോസൊക്കെ എടുത്ത് തീരുന്നതിനനുസരിച്ചിട്ട് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഫോട്ടോസൊക്കെ തീരുന്ന എടുത്ത് തീരുന്നതനുസരിച്ചിട്ട് ഏറ്റവും ഉടനെ തന്നെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ പിന്നെ ഇത് നമ്മളെ ബ്ലാക്കും നല്ല ഡാർക്ക് യെല്ലോയും വരുന്ന ആ ഒരു കളർ കോമ്പിനേഷനാണ്. നല്ല കട്ട കളറാണ്, അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇതും ഭയങ്കര ഡിമാൻഡുള്ള ഡിസൈനാണ്, കളറാണ്. എല്ലാവർക്കും അറിയാമല്ലോ, നല്ല കുഞ്ഞു കുഞ്ഞു ഡിസൈനുമാണ്. അപ്പോൾ നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പം അവിടുന്ന് പേയ്മെൻറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് കേട്ടോ ഓർഡർ കൺഫേം ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇവിടുന്ന് നമ്മൾ ബില്ല് സെൻഡ് ചെയ്ത് അവിടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മെസ്സേജ് കാണുമ്പോൾ തന്നെ ഉടനെ തന്നെ റിപ്ലൈയും പേയ്മെൻറ്റും ഒന്ന് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്തില്ലെങ്കിൽ അതിനകത്തുനിന്ന് പീസ് വേറെ ഓർഡർ പോകും കേട്ടോ. അപ്പം അത് എപ്പോഴും നമ്മൾ വീഡിയോയിലൊക്കെ ആണെങ്കിലും പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ റിപ്ലൈയും പേയ്മെൻറ്റും ചെയ്യാൻ ചെയ്യാൻ വേണ്ടി നോക്കുക. ഓരോ ചില ചില ആൾക്കാരോട് നമ്മൾ ചോദിച്ച് ചോദിച്ച് പേയ്മെൻറ്റ് ചെയ്യിപ്പിക്കലൊക്കെയാണ്. അപ്പം അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മൾ ചോദിക്കാതെ തന്നെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് പേയ്മെൻറ്റ് ചെയ്ത് നമുക്ക് കിട്ടുവാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. അതിപ്പം സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കുന്നവരായിരിക്കുമല്ലോ എല്ലാവരും തന്നെ. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ഐറ്റവും നമ്മൾ ചോദിക്കാണ്ട് തന്നെ ആ ഒരു കസ്റ്റമർ നമുക്ക് പേയ്മെൻറ്റ് ഇങ്ങോട്ടേക്ക് തരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര സന്തോഷമായിരിക്കും. അതേപോലെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താ മെസ്സേജ് കണ്ടിട്ടും ബില്ല് കണ്ടിട്ടും ഒന്നും റിപ്ലൈ ചെയ്യാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പിന്നെയും ചോദി ചോദിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പീസ് വേറെ ഓർഡർ പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് റിപ്ലൈയും പേയ്മെൻറ്റും ഒക്കെ വേഗം വേഗം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അതുപോലെ എന്താ വേറെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. പിന്നെ അതുപോലെ എന്താ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഗൂഗിൾ പേ ചെയ്യാം, ഫോൺ പേയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയൊക്കെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുന്നില്ല കേട്ടോ. പേയ്മെൻറ്റ് ചെയ്ത കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടുന്ന് അയക്കുന്നത്. എന്നാണോ പേയ്മെൻറ്റ് ചെയ്യുന്നത് അതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടുന്ന് അയക്കുന്നത്. അപ്പം ഇതൊക്കെ ഇത്രയും ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. പിന്നെ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.